കർത്താവിൽ പ്രിയരെ, ഇന്ന് വലിയ നോമ്പിൽ മൂന്നാം ഞായർ. തളർന്നവന് താങ്ങാവുക എന്നതാണ് ഇന്നത്തെ ധ്യാനം. നാലാൾ ചുമന്നുകൊണ്ടുവന്ന ഒരു തളർവാത രോഗിയെ യേശു സൗഖ്യമാക്കുന്നതാണ് ഇന്നത്തെ ധ്യാന വിഷയം. മർക്കോസ് 2-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. ശരിക്കും നാലു പേർ കൂടിയപ്പോൾ ഒരുവന്റെ തളർച്ച മാറുന്ന കാഴ്ചയാണിവിടെ വിവരിച്ചിരിക്കുന്നത്. ഇന്നാണെങ്കിലോ നാലു പേർ ഒരുമിച്ച് കൂടിയാൽ അഞ്ചാമന്റെ കാര്യം തീരുമാനമാകും. കാരണം അത്രമേൽ മോശപ്പെട്ട കാര്യങ്ങളാകും അവർക്ക് മറ്റൊരാളെക്കുറിച്ച് പറയാനുണ്ടാവുക. വാളിനേക്കാൾ വാക്കുകൾ കൊണ്ട് മനുഷ്യൻ മനുഷ്യനെ കൊല്ലുന്ന കാലമല്ലേ ഇത്? ഒരുവന്റെ കുറ്റം പറഞ്ഞ് അവന്റെ പോരായ്മകളുടെ കണക്കെടുത്ത് അവന്റെ സ്വകാര്യതയിലേക്ക് കടന്നു കയറി അവനെ ഇല്ലായ്മ ചെയ്യുന്ന വാട്സാപ്പ് കൂട്ടായ്മകൾ ഇന്ന് നമുക്ക് ചുറ്റും ധാരാളമുണ്ട്. ഈ കൂട്ടായ്മകൾ തളർത്തിക്കളഞ്ഞവർ, ഈ കൂട്ടായ്മകൾ ഇല്ലായ്മ ചെയ്തവർ ധാരാളം നമ്മുടെ ഇടയിലുണ്ട്. ഈ കൂട്ടായ്മകളിലൊക്കെ അംഗങ്ങളായി അതിലഭിരമിക്കുന്നവർ ഏറിയ പങ്കും നസറായന്റെ അനുയായികളാണെന്നത് ഏറെ വൈരുദ്ധ്യമല്ലേ? നമ്മുടെ സ്വാർത്ഥതകളുടെ മേൽപ്പുരകൾ പൊളിച്ചെടുക്കാതെ എങ്ങനെയാണ് മറ്റൊരുവനെ നമുക്ക് ക്രിസ്തുവിന്റെ മുൻപിൽ എത്തിക്കാനാവുക? ഇവിടെ കഫർന്നഹൂമിൽ ക്രിസ്തുവുണ്ടായിരുന്ന ഭവനത്തിൽ അവനെ കാണാതെ വണ്ണം, അവനെ കാണാനാകാതെ വണ്ണം ആളുകൾ തിക്കിത്തിരക്കുകയാണ്. ഈ തിക്കിത്തിരക്കുന്നവരുടെ കൂട്ടത്തിൽ ഒരുപക്ഷെ ഏറിയ പങ്കാളുകൾക്കും ഈ തളർവാദ രോഗിയെ പരിചയവും കാണും. പക്ഷേ അവർക്കെല്ലാം അവരവരുടെ കാര്യമാണ് പ്രധാനം. അവരെല്ലാം പോയത് അവരവരുടെ കാര്യസാധ്യത്തിനു വേണ്ടി ക്രിസ്തുവിനെ കാണാനാണ്. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കണം, എല്ലാവരും അവരവരുടെ കാര്യത്തിന് ക്രിസ്തുവിനെ കാണാൻ പോയപ്പോൾ മറ്റൊരുവന്റെ ആവശ്യത്തിനു വേണ്ടി ക്രിസ്തുവിനെ കാണാൻ പോയ ഈ നാലു പേരല്ലേ നമ്മുടെ ഹീറോസ് ആയി മാറേണ്ടത്?
പോപ്പ് ഫ്രാൻസിസ് ഇപ്രകാരം പറഞ്ഞു: "There is no such thing as low cost Christianity. Following Jesus means swimming against the tide, renouncing evil and selfishness." Pope Francis ഇപ്രകാരം പറയുകയാണ്: വില കുറഞ്ഞ ക്രിസ്ത്യാനിത്വം എന്നൊന്നില്ല. ക്രിസ്തുവിനെ അനുഗമിക്കുക എന്നാൽ ഒഴുക്കിനെതിരെ നീന്തുകയും സാത്താനെ ഉപേക്ഷിക്കുകയും സ്വാർത്ഥതയെ വെടിയുകയുമാണ്. നമ്മുടെ ലോ കോസ്റ്റ് ക്രിസ്ത്യാനിറ്റിയൊക്കെ ഒന്ന് മാറ്റിവെക്കാനാവുന്നില്ലെങ്കിൽ പിന്നെ നമ്മുടെ വലിയ പള്ളികൾ കൊണ്ടൊക്കെ എന്താണ് പ്രയോജനം? നമ്മുടെ വില കുറഞ്ഞ ക്രിസ്ത്യാനിത്വത്തെ ഉപേക്ഷിക്കാനാവുന്നില്ലെങ്കിൽ വലിയ നോമ്പ് കൊണ്ട് എന്താണ് പ്രയോജനം? പ്രിയമുള്ളവരെ, നമ്മുടെ ചർച്ചകൾ, കൂടിവരവുകൾ, ആരാധനകൾ, വിശുദ്ധ കുർബാനകളൊക്കെ കുറെ കൂടെ സർഗാത്മകമാക്കാൻ നമുക്ക് ശ്രമിക്കാം. നമ്മുടെ ഇടയിൽ തഴയപ്പെട്ടവരും തള്ളപ്പെട്ടവരും തളർന്നവരുമായവർക്ക് ഇടം നൽകുന്ന ശുശ്രൂഷകളിൽ നമുക്ക് വ്യാപൃതരാകാം. അപ്പോൾ നമ്മുടെ നോമ്പുകളിൽ ദൈവം പ്രസാദിക്കും. അതിന് ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. എല്ലാവർക്കും അനുഗ്രഹപ്രദമായൊരു ദിവസം ആശംസിക്കുന്നു. സസ്നേഹം, ഈപ്പനച്ചൻ.